സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും 5% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം. ഈ ഓണം പൊന്നോണമാക്കാൻ ബ്യൂട്ടി മാർക്ക് വിസിറ്റ് ചെയ്യൂ.
Beauty Mark Gold and Diamonds, specially for you.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. കൈരളീസ് Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
Muslim youth ലീഗിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പോലീസിനെതിരെ പുറത്തുവന്ന ഗുരുതര ആരോപണങ്ങളിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്.
പ്രകടനമായെത്തിയ പ്രവർത്തകരെ സ്റ്റേഷനു മുൻപിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ജില്ലാ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
വെട്രിവേലിന്റെ ജോലി എന്താണെന്ന് ചോദിച്ചാൽ കൊള്ളക്കടത്ത് നടത്തുക. ആ കൊള്ളക്കടത്തിലൂടെ ഉണ്ടാക്കുന്ന പണം, കള്ളപ്പണം, പാവപ്പെട്ട ആളുകളുടെ അക്കൗണ്ടുകളിലൂടെ വെള്ളപ്പണമായി, വൈറ്റ് മണിയായി മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുക. അതുപോലെ തന്നെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രൂരമായിരിക്കുന്ന പീഡനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക. അതുപോലെ തന്നെ തന്റെ നിലപാടുകളെ എതിർത്തു തള്ളുന്ന ആളുകളെ നിഷ്കരുണം കൊന്നുതള്ളുക. ഇതൊക്കെയാണ് വെട്രിവേൽ ഷൺമുഖ സുന്ദരത്തിന്റെ ഹോബി എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട്, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയോട് ഒരു കാര്യം പറയാനുള്ളത്, കേരളത്തിന്റെ DGPയോട് ഞങ്ങൾക്ക് യൂത്ത് ലീഗിന് ഒരു കാര്യം പറയാനുള്ളത്, കേരളത്തിലെ പോലീസിൽ ഉള്ള ഈ വെട്രിവേൽ ഷൺമുഖ സുന്ദരന്മാരെ നിങ്ങൾ നിലക്ക് നിർത്തുന്നില്ല എങ്കിൽ കേരളക്കരയിലെ പോലീസ് സ്റ്റേഷനുകളിൽ ടർബോ ജോസുമാർ കയറി നിരങ്ങുന്ന കാലം വിദൂരമല്ല എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
വണ്ടൂർ പോലീസിനെതിരെയും ഉദ്ഘാടന പ്രസംഗത്തിൽ പരാമർശമുണ്ടായി.
Malappuram ത്ത് ചില പോലീസുകാർക്ക് പ്രത്യേക താല്പര്യ കേസിന്റെ എണ്ണം കൂട്ടാൻ.
ഇവിടെ ഈ ജംഗ്ഷനിലുണ്ട് ഒരു പോലീസുകാരൻ, പോലീസുകാരനല്ലേ, ഹോംഗാർഡാണല്ലേ? അയാളെ വിചാരം സുരേഷ് ഗോപി എന്ന അയാളെ വിചാരം. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് SHO ഓഫീസാണ് അല്ലെ, സർക്കിൾ ഓഫീസല്ലേ? ഇവിടുത്തെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ സർക്കിൾ ഇൻസ്പെക്ടറാണ്. അയാളെ ചേലും കോലം, അയാളെ പെരുമാറ്റം കണ്ട DYSP ആണെന്ന് തോന്നിപ്പോകും. വരുന്ന ആളുകളെ മുഴുവൻ കയ്യാട്ടി എഴുതിയിട്ട് എന്താ വിചാരിച്ചത്? പെരുന്നാളിന് അവിടെ ചാർജ് ചെയ്യാത്രേ. പെരുന്നാൾ ദിനത്തിൽ കുറച്ചൊക്കെ ഒരു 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 സാഹചര്യങ്ങൾക്കനുസരിച്ച് പെരുമാറണ്ടേ? ഓണത്തിന് തിരക്കുണ്ടാകും, പെരുന്നാൾ തിരക്കുണ്ടാകും. എന്നിട്ട് ജംഗ്ഷനിൽ നിന്നിട്ട് കുറ്റിയും പിടിച്ചിട്ട് എന്താണ് ചീട്ട് എഴുതി കൊടുക്കുക? ഇതൊന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നല്ല എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. എന്നിട്ട് ഇവർക്ക് ടാർഗറ്റാണ് അത്രേ, പോലീസുകാർക്ക് ടാർഗറ്റാണ്.
വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ടി സിറാജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി നിഷാജ് എടപ്പറ്റ, MSF ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി ഷബീബ് റഹ്മാൻ, ഫാഹിസ് കാഞ്ഞിരാല, T Shamsali, Shaijal Edappatta, M K Nasar, P Ashraf, M K Khamaruzzaman, Shihab Kambrath, M Saifuddin, Rashid Jafar തുടങ്ങിയവർ പങ്കെടുത്തു. East live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, CH bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.